Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നല്ല അടിപൊളി പപ്പീസുകളൊക്കെ സെയിലായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഹസ്കിയുടെ നല്ല അടിപൊളി കോട്ടുള്ള മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പീസ്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. വിത്ത് KCIയിൽ 25,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പേരൻസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി ഹസ്കിയുടെ വൂളിക്കോട്ടൊക്കെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. നല്ല കോട്ടുള്ള പപ്പീസാണ്. പേരൻസിന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ കോട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുമ്പ് നമ്മൾ ഒരു 5 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ കമന്റിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് 100 രൂപ എന്നുള്ളത്. അതിൽ 100 കമന്റ് കഴിഞ്ഞാലാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതിൽ ഒന്നോ രണ്ടോ വീഡിയോ തിരഞ്ഞെടുക്കാറായിട്ടുണ്ട്. അപ്പൊ അത് ഇന്നത്തെ ദിവസം നമ്മ വീഡിയോ ലൈവില് തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോക്ക് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതപ്പോ ആറാമത്തെ വീഡിയോ ആണ് നമ്മുടെ. ഇതിൽ നിന്ന് കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ 100 രൂപ നമ്മൾ GPay ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസിലൊക്കെ കമന്റ് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ആറാമത്തെ വീഡിയോ ആണിത്, 100 രൂപയുടെ. അപ്പൊ ബാക്കി 5 വീഡിയോയ്ക്കും മാക്സിമം കമന്റ് ചെയ്യാൻ ശ്രമിക്കുക ഇപ്പോൾ തന്നെ. കാരണം ഇന്ന് തന്നെ നമ്മൾ തെരഞ്ഞെടുക്കുന്നതായിരിക്കും 100 കമന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ. അപ്പോൾ ഇതാണ് ഫാദറും മദറും വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കോട്ടുള്ള പേരൻസാണ് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പത്തനംതിട്ട ജില്ലയിൽ അടൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല വൈറ്റ് കളറ് പപ്പീസാണ് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിന്റെ. 3000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് ജർമ്മൻ ഷിപ്പേന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 7000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു ഫീമെയിൽ പപ്പി മാത്രമാണ് സെയിലിനായിട്ടുള്ളത്. German shepherd female puppy. All Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് പപ്പീസ് എല്ലാതും. 7000 രൂപയാണ് റേറ്റ് അവർ ചോദിക്കുന്നത്. അടുത്ത് നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായം കഴിഞ്ഞത്. പെയറിന് വെറും 800 രൂപയാണ് അവർ ചോദിക്കുന്നുള്ളത്. DNA ഇല്ല, വിത്തൗട്ട് DNA 1 year above വന്നിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേർഡുകൾ. അപ്പൊ നല്ല റേറ്റ് കുറവാണ് അവർ ചോദിച്ചിരിക്കുന്നത്. തൊടുപുഴയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക.
ബീഗിളുടെ രണ്ട് ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഷൊർണൂരാണ് location. With KCI certified puppies. 2 മാസം പ്രായം കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൽ ഒരു പപ്പിക്ക് 12,000 രൂപയും ഒരു പപ്പിക്ക് 16,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് പപ്പീസിനും ക്വാളിറ്റിയും അതുപോലെ മാർക്കിങ്ങും അനുസരിച്ചാണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ടും ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബീഗിളുടെ നല്ല പപ്പീസ് വിത്ത് KCI certified പപ്പീസൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക, അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഡയറക്റ്റ് വിളിച്ചിട്ട് കിട്ടാത്ത നമ്പറുകളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് നമുക്ക് ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയനും നാടനും ക്രോസ് ആയിട്ടുള്ള ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്. അപ്പൊ ഈ ഫീമെയിൽ പപ്പിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Cross breed puppy free adoption. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത് നമുക്ക് കുറച്ചധികം ഡോഗ്സുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അഡൽട്ട് ഡോഗുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിന് നല്ല ക്വാളിറ്റി ഉള്ള ഡോഗുകൾ. അപ്പോൾ ആദ്യമായിട്ട് അവിടുന്ന് ജർമ്മൻ ഷിപ്പേഡിന്റെ നല്ല അടിപൊളി ഒരു സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്. 2.5 വയസ്സ് പ്രായമുണ്ട്. ഇതിന്റെ റേറ്റ് വെറും 11,000 രൂപയാണ്. ഈ ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 11,000 രൂപ. അത്യാവശ്യം നല്ല ഹെയർ ക്വാളിറ്റിയുള്ള നല്ല കളർ, ബ്ലാക്ക് കളറുള്ള ഒരു ജർമ്മൻ ഷിപ്പേഡ് മെയില്. അപ്പൊ ഈ സ്റ്റഡ് മെയിലിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിന്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 11,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ ബീഗിളിന്റെ ഒരു മെയിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 5,000 രൂപയാണ് ഈ ബീഗിളിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ബൈ കളറാണ് വന്നിരിക്കുന്നത്. അഡൽട്ട് മെയിൽ ഡോഗ് 5,000 രൂപ ബീഗിള്. അടുത്ത് അമേരിക്കൻ പുള്ളിയുടെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 3 വയസ്സ് പ്രായമുണ്ട്. ഇതിന്റെ റേറ്റ് 27,000 രൂപയാണ് ഈ അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ നല്ല അടിപൊളി ഒരു അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിലിനാണ് വന്നിരിക്കുന്നത്, 27,000 രൂപ. അപ്പോൾ ഇതല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതടുത്ത് വന്നിരിക്കുന്നത് രണ്ട് അഡൾട്ട് ബീഗിളുടെ ഫീമെയിൽസ് ആണ്. ഒരെണ്ണത്തിന് 5,000 രൂപ വെച്ചാണ്, രണ്ട് ഫീമെയിൽ 10,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഡോഗ്സുകൾ മറ്റു പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോ എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഒരു 30 സെക്കൻഡോളം വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. എന്നാലാണ് പെറ്റ്സിനെയൊക്കെ മറ്റുള്ളവർക്ക് നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. അതേപോലെ വീഡിയോ അയച്ചു തരുമ്പോൾ റേറ്റ്, പ്ലേസും കാര്യങ്ങളും അയക്കാൻ മറക്കരുത്. അടുത്ത് നമുക്ക് ബേഡ്സുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ കോക്ടെയിലുകളാണ് വന്നിരിക്കുന്നത്. 3.5 മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള 5 കോക്ടെയിലിലെ ചിക്സുകൾ. അപ്പോൾ ഈ 5 എണ്ണം കൂടി 6,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ കോക്ടെയിലിലെ ചിക്സിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ബൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും സിംഗിളായിട്ട് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 5 എണ്ണം കൂടി 6,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് കുറച്ച് പ്രാവുകളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതില് പറവ മിക്സ് ഉണ്ട്, ക്രോസ് ബേഡുകളുണ്ട്, അതേപോലെ നാടൻ പ്രാവുണ്ട്. പെയറ് 350 രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. ബർപ്പൻസ് ഉണ്ട്, ബർപ്പൻ ക്രോസുകളുണ്ട്, പറവ ക്രോസുകളുണ്ട്, ബൂട്ടുകളൊക്കെ പ്രാവുകളൊക്കെ ഉണ്ട് ഒരുപാട്. പെയറ് 350 രൂപയാണ് റേറ്റ്. ഈ പ്രാവുകളും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് തിരുവനന്തപുരത്താണ് പപ്പീസുകൾ സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഷിറ്റ്സുവിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. അപ്പോൾ ഫീമെയിൽ പപ്പിക്ക് 10,500-ഉം മെയിൽ പപ്പിക്ക് 11,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഷിറ്റ്സുവിന്റെ പപ്പീസ് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് തിരുവനന്തപുരത്ത് ഫസ്റ്റത്തെ രണ്ട് ബ്രീഡും തിരുവനന്തപുരമാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ ബ്രീഡറാണ് ഷിറ്റ്സുന്റെ പപ്പിയും ലാബിന്റെ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ സീരിയൽ നമ്പറുകൾ നോക്കിയിട്ട് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ ലാബിന്റെ ഫീമെയിൽ പപ്പി 4000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ബ്ലാക്ക് കളർ ലാബിന്റെ ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ, 4000 രൂപ. അടുത്ത നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ അടുത്തൊരു ബ്രീഡറിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസ് ഉണ്ട്, അതേപോലെ ബീഗിളിന്റെ പപ്പീസും തിരുവനന്തപുരത്ത് അടുത്തൊരു ബ്രീഡറാണ്. അപ്പൊ നിങ്ങൾ സീരിയൽ നമ്പർ നോക്കി വിളിക്കുക, ബ്രീഡേഴ്സിനെ തെറ്റിപ്പോണ്ട്. ജർമ്മൻ ഷിപ്പേഡിന്റെ ലോങ് കോട്ടിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 10,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 8,000 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ജർമ്മൻ ഷിപ്പേഡിന്റെ ലോങ് കോട്ടിന്റെ പപ്പീസൊക്കെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് എത്രയും പെട്ടെന്ന്. നല്ല റേറ്റ് കുറവിനാണ് ലോങ് കോട്ടിന്റെ പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിക്ക് 8,000 രൂപയാണ് വരുന്നുള്ളൂ. അടുത്ത നമുക്ക് അവിടുന്ന് നല്ല ബീഗിളിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതില് മെയിൽ പപ്പിക്ക് ബീഗിളിന്റെ പപ്പി 10,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 8,000 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് ബീഗിളിന്റെ ഫീമെയിൽ പപ്പിയൊക്കെ വന്നിട്ടുണ്ട്. 8,000 രൂപയ്ക്ക് മെയിൽ പപ്പിക്ക് 10,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ നല്ല റേറ്റ് കുറവിന് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിന്റെ പേരൊക്കെ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കമന്റ് ചെയ്യുന്നതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 100 രൂപ കൊടുക്കുന്നത് 6ാമത്തെ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും വീഡിയോക്ക് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും ഒക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.